Ready, one two three വന്നിട്ടേ പൊടിയേ ആയി വാ, ഞാൻ എടുത്ത് കഴിക്കി. അഭിപ്രായം പറയും. സൂപ്പറാ.
ഇത് ഫേമസ് ആയിട്ടുള്ള ദുബായ് കുനാഫ ചോക്ലേറ്റ് ആണ്. നാരുകൾ ഏറ്റവും കൂടുതൽ അടങ്ങിയിട്ടുള്ള ഈത്തപ്പഴത്തിലൊന്നാണ്.
അമ്പത്.
നിങ്ങൾക്ക് trending ആയിട്ടുള്ള ദുബായിലെ കുനാഫ ചോക്ലേറ്റ് കഴിക്കണോ? എന്നാൽ എൻ്റെ കൂടെ കൂടിക്കോളിട്ടോ. കൂടാതെ നിങ്ങളിതുവരെ കഴിക്കാത്ത തരം ഡ്രൈ ഫ്രൂട്ട്സ് നമുക്ക് കഴിക്കാം. നിങ്ങളെല്ലാവരും കേട്ടിട്ടുണ്ടാവും, Al Raiqa Tirur ഇപ്പോൾ കുറച്ചായിട്ട് ഓപ്പൺ ആയിട്ടുള്ള ഒരു ഡ്രൈ ഫ്രൂട്ട്സിൻ്റെ ഒരു അടിപൊളി ഷോപ്പാണ് കേട്ടോ. അപ്പോൾ ഇവിടെയുള്ള കുറച്ച് ഐറ്റംസൊക്കെ നമുക്ക് കണ്ടു നോക്കാം. ഈ ഒരു ഷോപ്പുണ്ടല്ലോ, മൂന്ന് നിലകളിലായിട്ടാണ് പ്രവർത്തിക്കുന്നത്. അപ്പോൾ അതിൻ്റെ ഫസ്റ്റ് ഫ്ലോറിലുള്ള കാഴ്ചകളാണ് നിങ്ങളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്.
ഇത് വാട്ടർമെലൺ സീഡ്. പിന്നെ ഇത് അധികം പരിചയമില്ലാത്തൊരു സീഡാണ്. ഇത് നല്ല പ്രോട്ടീൻ റിച്ച് ആയിട്ടുള്ള ഒരു പ്രൊഡക്റ്റാണ്. ലോട്ടസ് സീഡ് മക്കാന എന്ന് പറയും. റിച്ച് ഹൈ പ്രോട്ടീൻ റിച്ച് ആയിട്ടുള്ള പ്രൊഡക്റ്റാണ്. പ്രത്യക്ഷത്തിൽ അതിൽ പിന്നെ ഫ്ലേവേഴ്സ് ഒന്നും ഇല്ല, ടേസ്റ്റഡ് അല്ല, പക്ഷേ നല്ല ഫൈബർ കണ്ടൻറ്റ് അടങ്ങിയിട്ടുള്ള ഒരു സീഡാണ് ഇത് മക്കാന. ഓക്കെ, ഷുഗർ പേഷ്യൻറ്റിന് നല്ല എഫക്റ്റുള്ള പിന്നെ ബ്ലഡ് ഷുഗർ പെട്ടെന്ന് കുറയാൻ പിന്നെ സഹായിക്കുന്നൊരു പ്രൊഡക്റ്റാണിത്. ഇതുള്ള എല്ലാ സീഡുകളും ഇവിടെ അവൈലബിൾ ആണ്. നോർമലി നമ്മൾ ഗൾഫിലൊക്കെ കാണുന്നത് പിന്നെ മൊത്തത്തിലുള്ള സൺഫ്ലവർ ഇതാണ്, സീഡാണ്. പക്ഷേ ഇത് അതിൻ്റെ ഉള്ളിലുള്ള പരിപ്പാണ് ഇവിടെ കിട്ടുന്നത്. ഇതിൽ സാൾട്ട്, ഇത് നോർമലാണ്, ഇതിൻ്റെ സാൾട്ടഡും വരുന്നുണ്ട്. ഇതിപ്പോൾ കസ്റ്റമേഴ്സ് നല്ല പിന്നെ എപ്പോഴും എൻക്വയറി ഉള്ള ഒരു സീഡാണിത്. അതേപോലെ ഷമ്മാം സീഡ് അധികം ആരും കാണാത്ത ഒരു സീഡാണ് ഷമ്മാം സീഡ്. കണ്ടാൽ ചക്കക്കുരു പോലെ ആണെങ്കിലും അതിൻ്റെ ശരിക്കും അതിൻ്റെ ഇത് ബ്രസീലിനായിട്ടാണ്. ഗൾഫിലുള്ളവർക്ക് പരിചയം ഉണ്ടാവും. ഇത് പിന്നെ നമ്മളെ ബദാമിൻ്റെ പരിപ്പ്, ആൽമണ്ട് ഫ്രഷ് ചെയ്ത്, വാൾനട്ട് ഷെല്ല് ഇതാണത്. ഇത് നമ്മൾ ഏകദേശം നമ്മൾ തലച്ചോറിൻ്റെ ഒരു ഏകദേശം രൂപം ഉണ്ടെങ്കിൽ ഇത് ചീസ്, ഇത് കാരമല്, ഇത് പെരി പെരി, അതേപോലെ അത് കറി ലീവ്സ് ഉണ്ട്. ആ സ്പൈസി, ഇതൊക്കെ റോസ്റ്റഡാണ് എല്ലാ. പിന്നെ ക്വാളിറ്റിയിലുള്ള വ്യത്യാസം കൊണ്ടും പ്രീ ആ ഇത് ക്യാഷ് വൺ ഫിഫ്റ്റി എന്ന് പറയും, ജംബോ ടൈപ്പ്. അതേപോലെ ഇതിൽ അതിൽ കുറഞ്ഞത് വൺ എയ്റ്റി, പിന്നെ ഒരു ടു ഫോർട്ടി ഉണ്ട്, അതിനും കുറഞ്ഞത് ത്രീ ട്വൻറ്റി. ബദാം വിത്ത് ഷെല്ല്, ഇത് ബദാമാണ്, നമുക്ക് വേറൊരു മോഡൽ ബദാം.
ഉണ്ടാവില്ല.
അതിനെന്താ പ്രത്യേകത?
അതിൻ്റെ പ്രത്യേകത വെച്ചാൽ ഇത് നല്ല ക്വാളിറ്റി ക്വാളിറ്റിയാണ്, ടേസ്റ്റിയാണ് ഇത്. പിന്നെ അതേപോലെ പ്രൈസിലും നല്ല വ്യത്യാസമുണ്ട്.
ആ, ആണല്ലേ?
രണ്ടായിരത്തി എണ്ണൂറ് രൂപ
നമ്മളിതുവരെ ബദം കഴിച്ചിട്ടുണ്ടെന്നല്ലാതെ ബദത്തിൻ്റെ ഷെല്ലോട് കൂടിയിട്ടൊക്കെ ആദ്യമായിട്ട് കേട്ടോ ഈ ഒരു ഷോപ്പിൽ നിന്ന് കാണുന്നത്. ഇനി നമുക്ക് പലതരത്തിലുള്ള ഈത്തപ്പഴങ്ങളുണ്ട്. അപ്പോൾ അതൊക്കെ ഒന്ന് കണ്ടുനോക്കാം കേട്ടോ. അതും നമ്മുടെ വിദേശത്ത് തന്നെ അപൂർവമായിട്ട് കിട്ടുന്ന ഒരു ഐറ്റമാണ് ഇതാ ഇത്.
നാരുകൾ ഏറ്റവും കൂടുതൽ അടങ്ങിയിട്ടുള്ള ഈത്തപ്പഴത്തിലൊന്നാണ്
അമ്പർ.
ഈ ഈത്തപ്പഴം കണ്ടപ്പോൾ സത്യം പറഞ്ഞാൽ ഞാൻ ഞെട്ടിപ്പോയിട്ടോ. കാരണം നമ്മുടെ മൂന്ന് വിരലിൻ്റെ വീതിയും അതുപോലെ തന്നെ ഒരു വിരലിൻ്റെ വലുപ്പവും ഏകദേശം ആ ഒരു ഈത്തപ്പഴം വരുന്നുണ്ട്. അതുപോലെ തന്നെ വളരെ ഹെൽത്തി ആയിട്ടുള്ള ഒന്നാണ് അജ്വ ഈത്തപ്പഴം അല്ലേ, നിങ്ങൾക്ക് അറിയുന്നുണ്ടാവും. അതിൽ തന്നെ മൂന്നാല് വെറൈറ്റി തരം ഈത്തപ്പഴങ്ങൾ നിങ്ങൾക്ക് ഇവിടെ വന്നു കഴിഞ്ഞാൽ കിട്ടും കേട്ടോ. അതുപോലെ നല്ല തേൻ മധുരമായിട്ടുള്ള ഈത്തപ്പഴങ്ങളും അതുപോലെ തന്നെ കാരക്ക ടൈപ്പായിട്ടുള്ള അങ്ങനത്തെ തരം ഈത്തപ്പഴങ്ങളും ഒക്കെ നിങ്ങൾക്ക് ഇവിടുന്ന് വന്നു കഴിഞ്ഞാൽ കിട്ടും കേട്ടോ. കൂടാതെ നിങ്ങൾക്ക് ഗിഫ്റ്റൊക്കെ കൊടുക്കാൻ പറ്റിയ ഗിഫ്റ്റ് ബോക്സിലൊക്കെ ഇവിടെ ആക്കി വെച്ചിട്ടുണ്ട്.
Kunafa Chocolate. ഓക്കെ, ഇതിൽ ബെൽജിയം ചോക്ലേറ്റ് ആണ് ഉപയോഗിച്ചിട്ടുള്ളത്. അത് എന്താ പറയുക, നല്ല ടേസ്റ്റി ആയിട്ടുള്ള യമ്മി ആയിട്ടുള്ള എല്ലാവരും ആര് കഴിച്ചാലും പിന്നെ ഒരു നെഗറ്റീവ് പറയാത്തൊരു പ്രൊഡക്റ്റാണ്. അപ്പോൾ പിന്നെ നല്ല വളരെ ട്രെൻഡി ആയിട്ടുള്ള ഒരു പ്രൊഡക്റ്റാണ്. ഞങ്ങളിപ്പോൾ ഏകദേശം എട്ട് ദിവസമായിട്ടുള്ളൂ ഞങ്ങൾ ഓപ്പൺ ചെയ്തിട്ട്. ഏറ്റവും കൂടുതൽ സെയിലും എൻക്വയറി ഞങ്ങളെ ഈ കുനാഫ ചോക്ലേറ്റാണ്. നൂറ് ഗ്രാമിൻ്റെ ബാറുകളാണ് ഇത് വരുന്നത്. നൂറ് ഹൺഡ്രഡ് ഗ്രാം ബാർസ്. ഇതിൽ മെയിനായിട്ട് നാല് ഫ്ലവേഴ്സാണ് വരുന്നത്. ഒന്ന് നോർമലായിട്ട് പിസ്താച്ചിയോ, ഏറ്റവും കൂടുതൽ മൂവിങ് ഉള്ളതാണ് പിസ്താച്ചിയോ. പിന്നെ വരുന്നത് പിന്നെ ന്യൂട്ടെല്ല, അതേപോലെ മറ്റൊരു പിന്നെ ഫ്ലവറാണ് ലോട്ടോ. പിന്നെ അതേപോലെ റോസ്റ്റഡ് ഹസൽനട്ട് ഉപയോഗിച്ചിട്ടുള്ള വേറെ ഫ്ലവറുള്ള, അങ്ങനെ നാല് ഐറ്റം കുനാഫ ചോക്ലേറ്റാണ് നിലവിൽ ഇപ്പോൾ ഉള്ള ഉള്ളത്. ഇതിൽ ഏറ്റവും കൂടുതൽ ചിലവാകുന്നത് ഈ പിന്നെ പിസ്താച്ചിയോൻ്റെ ഈ ഫ്ലേവർ ആയിട്ടുള്ള ഈ നൂറ് ഗ്രാമും ഇരുന്നൂറ് ഗ്രാമുള്ള ഈ ചോക്ലേറ്റുകളാണ് ഏറ്റവും കൂടുതൽ മൂവിങ് ഉള്ളത്. ഈ ഒരു പ്രൊഡക്റ്റും പിന്നെ ഏറ്റവും കൂടുതൽ എൻക്വയറി ഉള്ള എല്ലാവരും ഇഷ്ടപ്പെടുന്ന ഒരു പ്രൊഡക്റ്റാണ് ഈ വാഫറോള. ഇതിലും തന്നെ പിന്നെ ഏറ്റവും കൂടുതൽ ആളുകൾ എൻക്വയറി ഉള്ള ഈ പിസ്ത ഉണ്ട്, അതേപോലെ അസൽനട്ട് ഉണ്ട്. അതേപോലെ ടേസ്റ്റി ആയിട്ടുള്ളതാണ് അസൽനട്ട്, അതേപോലെ ആൽമണ്ട്, പിന്നെ അതേപോലെ കാഷ്യോ, പിന്നെ അതേപോലെ ബിസ്ക്കറ്റ്. പിന്നെ കോക്കനട്ട്, അങ്ങനെ അഞ്ചോ ആറോ ഐറ്റംസ്.
ഇതൊക്കെ പിന്നെ ഉണ്ടല്ലോ നല്ല ചോക്ലേറ്റ്സ് ആണ്. ഇതിങ്ങനെ ബോക്സിലായിട്ട് വരുന്ന നിങ്ങൾക്ക് ഗിഫ്റ്റ് കൊടുക്കാനൊക്കെ പറ്റിയ ഐറ്റംസ് ആണ്. അതുപോലെ നമ്മുടെ ഹോം മെയ്ഡ് ചോക്ലേറ്റ് ആയിട്ടുള്ള അങ്ങനത്തെ ഐറ്റംസ് ഉണ്ട്. ഇത് പിന്നെ അത്തിപ്പഴാണ്.
രൂപത്തിൽ കസ്റ്റമൈസ് ചെയ്തിട്ടുള്ള ഒരിതാണ്. നട്ട്സിൻ്റെ ഒരു ബോക്സ്, ഡേറ്റ്സ്, ആൽമണ്ട്, പിസ്ത, കാഷോ, വാൾനട്ട് എല്ലാതുണ്ട്.
അപ്പോൾ ഇതാണ് താഴത്തെ ഫ്ലോറിലുള്ള ഐറ്റംസ് ഒക്കെ എന്ന് പറയുന്നത്. പിന്നെ അത് മാത്രമല്ല, ഇത് നമ്മൾ പുറത്തൊക്കെ കാണുന്ന ബോട്ടിൽ വരുന്ന ഐറ്റംസും പിന്നെ അതുപോലെ അൽമറായിൻ്റെ പ്രൊഡക്ട്സും നിങ്ങൾക്ക് ഇവിടെ വന്നു കഴിഞ്ഞാൽ കിട്ടും കേട്ടോ. ഇനി നമുക്ക് ഫസ്റ്റ് ഫ്ലോറിലേക്കൊന്ന് കയറി നോക്കാം. ഇവരുടെ അടുത്ത് മാത്രം കിട്ടുന്ന ഒരു ഐറ്റം ആണല്ലോ ഒരു നേരത്തെ പറഞ്ഞില്ലേ ഈ കാണുന്ന ദുബായ് കുനാഫ ചോക്ലേറ്റ്. നിങ്ങൾ ആരെയും കഴിച്ചിട്ടുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യണേ. ഇതാണ് കേട്ടോ ഇവരുടെ ഫസ്റ്റ് ഫ്ലോർ. ഇതിലുണ്ടല്ലോ ഒരുപാട് എന്താ പറയുക സ്പൈസസും അതുപോലെ ഡ്രൈ ഫ്രൂട്ട്സ് തന്നെ ഫ്രൂട്ട്സിലും വെജിറ്റബിൾസിലും ഒക്കെ ഉണ്ട് കേട്ടോ. ഈ കാണുന്നതൊക്കെ ഫ്രൂട്ട്സിലുള്ളതും അത് അതുപോലെ വെജിറ്റബിൾസിലുള്ള ഡ്രൈ ആക്കി വെച്ചതാണ്. ഇവർ സുഹറ മമ്പാടാണ് നമ്മൾ അവിടെ വെച്ചിട്ട് കണ്ടുമുട്ടിയതായിരുന്നു കേട്ടോ. പിന്നെ ഉണ്ടല്ലോ നിങ്ങൾക്കിവിടെ വന്നു കഴിഞ്ഞാണ്ടല്ലോ നല്ല ഒമാനിലൊക്കെ കിട്ടുന്ന ഒമാനി ചിപ്സ്, അതും നിങ്ങൾക്ക് ഈ ഒരു tirur വന്നു കഴിഞ്ഞാൽ വാങ്ങാൻ കഴിയും. പിന്നെ ഇതാ പ്രിങ്കിൾസിൻ്റെ വിദേശത്ത് കിട്ടുന്ന ആ ഒരു സെയിം ഐറ്റംസും ഒക്കെ നിങ്ങൾക്ക് ഇവിടെ ഒന്ന് വാങ്ങാൻ കഴിയും. അതുപോലെ ഇപ്പം എന്തിനും ഏതിനും ഇതുപോലെ ഗിഫ്റ്റ് ഹാമ്പേഴ്സ് ആണല്ലോ. അപ്പോൾ അതുപോലെ ചോക്ലേറ്റ്സ് ഒക്കെ ഇവരിങ്ങനെ സെറ്റാക്കി വെച്ചിട്ടുണ്ട്. പിന്നെ അത് മാത്രമല്ല ഇതാ ഈ കാണുന്ന സ്പൈസസ് ഒക്കെ ഉണ്ടല്ലോ, ഇതിലും സാധാരണ സ്പൈസസ് അല്ല കേട്ടോ, ഇതിലും വെറൈറ്റി ആയിട്ടുള്ള ഐറ്റംസ് നിങ്ങൾക്ക് ഇവിടെ വന്നു കഴിഞ്ഞാൽ കാണാൻ കഴിയും. മാത്രമല്ല ക്വാളിറ്റി ആയിട്ടുള്ള ഐറ്റംസും കൂടിയാണ് ഇവരുടെ അടുത്തുള്ളത്. നിങ്ങൾ ആരെങ്കിലും കറുത്ത ഏലക്കായ കണ്ടിട്ടുണ്ടോ? ഞാൻ ആദ്യമായിട്ട് കേട്ടോ കാണുന്നത്. അതും ഇവിടെ വന്നപ്പോൾ എനിക്ക് കാണാൻ കഴിഞ്ഞു. പക്ഷെ നമ്മൾ സാധാരണ ഏലക്കായൻ്റെ ആ ഒരു സ്മെല്ലൊന്നും അല്ല കേട്ടോ.
അതിനു വേണ്ടിയൊക്കെ കൂടുതൽ നല്ല
സ്മെല്ല് നല്ല മാറ്റമുണ്ട്. ആ, നമ്മളെ മറ്റേ ഏലക്കായന്റെ സ്മെല്ലല്ല.
അല്ല, ഇത് പിന്നെ ആയുർവേദ മെഡിസിൻ.
അല്ല അല്ല.
അതുപോലെ നല്ല വയനാടൻ കുരുമുളകും നോർമലായിട്ടുള്ള കുരുമുളകും അതുപോലെ തക്കോലം, ഗ്രാമ്പു, പട്ട എല്ലാം അതുണ്ട്. അതുപോലെ നല്ല പ്രീമിയം ക്വാളിറ്റി ഡ്രിങ്ക്സും പിന്നെ അതുപോലെ ചോക്ലേറ്റ്സും ഒക്കെ ഇവിടുന്ന് നിങ്ങൾക്ക് വന്നു കഴിഞ്ഞാൽ വാങ്ങാൻ കഴിയും. ഇനിയിപ്പോൾ നിങ്ങൾക്ക് നിഡോ വാങ്ങാൻ നല്ല പുറത്തേക്കൊന്നും വിളിച്ച് പറയേണ്ട ആവശ്യമില്ല കേട്ടോ. ഇവിടെ തന്നെ വന്നു കഴിഞ്ഞാൽ അതും നിങ്ങൾക്ക് വേണ്ട ചെറിയ ചെറിയ ക്വാണ്ടിറ്റി തന്നെ നിങ്ങൾക്ക് ഇവിടുന്ന് വാങ്ങാൻ കഴിയും. ഈ കാണുന്നതൊക്കെ അറബിക് മസാലകളാണ്. അപ്പോൾ ഈ ഒരു മസാല വെച്ചിട്ട് നിങ്ങൾക്ക് അറബിക് റൈസ് ഉണ്ടാക്കാനൊക്കെ വളരെ എളുപ്പത്തിൽ തന്നെ തയ്യാറാക്കാൻ കഴിയും. പിന്നെ അതുപോലെ തന്നെ പല തരത്തിലുള്ള ചായപ്പൊടികളുണ്ട്.
അതിൽ തന്നെ ഓറഞ്ച് ചായ ഉണ്ട്, പിന്നെ അതുപോലെ മസാല ചായപ്പൊടി ഉണ്ട്, പിന്നെ അതുപോലെ ചോക്ലേറ്റ് ചായപ്പൊടി ഉണ്ട്, കാർഡമമിൻ്റെ ചായപ്പൊടി ഉണ്ട്, അതുപോലെ മിൻറ്റ് ചായപ്പൊടി ഉണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ഏത് നല്ല പ്രീമിയം ക്വാളിറ്റി ടീ പൗഡർ ആണെങ്കിലും ഇവിടെ വന്നു കഴിഞ്ഞാൽ കിട്ടും. ഇത് പിന്നെ ഡ്രൈ ആയിട്ടുള്ള ഫ്രൂട്ട്സ് ഉണ്ടല്ലോ, അതിങ്ങനെ സെപ്പറേറ്റ് ഇങ്ങനെ ബോക്സിലാക്കി വെച്ചതാണ്.
ഈ ഒരു തൂണ് കണ്ടപ്പോൾ നിങ്ങൾക്ക് എന്തെങ്കിലും തോന്നിയോ? ഇത് ഈത്തപ്പഴം മരത്തിൻ്റെ ഒരു മോഡൽ അവർ സെറ്റ് ചെയ്തതാന്നാട്ടോ പറഞ്ഞത്. കൂടാതെ കുട്ടികൾക്കൊക്കെ നമുക്ക് കൊടുക്കാൻ പറ്റിയ നല്ല അടിപൊളി നാടൻ പനം കൽക്കണ്ടൊക്കെ ഉണ്ട് കേട്ടോ അവിടെ. അപ്പോൾ ഇതാ ഇനി നമുക്ക് അവസാനത്തെ ഫ്ലോറിലേക്കൊന്ന് കയറി വെക്കാം. അപ്പോൾ ഇവിടെ നിങ്ങൾ കയറി കഴിഞ്ഞാണ്ടല്ലോ ഇവിടെ ഗിഫ്റ്റിന് മാത്രമായിട്ടുള്ള സെക്ഷൻ ആട്ടോ. അപ്പോൾ എന്തിനും ഏതിനും മിഠായി കൊടുക്കലാണല്ലോ. അപ്പോൾ അതിനൊക്കെ പറ്റിയ ഒരു സെക്ഷനാണ് ഇവിടെ. ഇവിടെ ചോക്ലേറ്റ്സ് മാത്രമല്ല, പലതരത്തിലുള്ള ബാഗ് ഐറ്റംസും അങ്ങനെ ഒരുപാട് ഐറ്റംസ് ഉണ്ട്. അപ്പം നിങ്ങൾ തന്നെ കണ്ടു നോക്കൂ. അതും നല്ല അഫോർഡബിൾ ആയിട്ടുള്ള പ്രൈസിൽ കസ്റ്റമൈസ്ഡ് ആയിട്ട് ഇവർ ചെയ്തു തരും കേട്ടോ എല്ലാ ഗിഫ്റ്റ് ഹാമ്പേഴ്സും.
ബൊക്കെ ടൈപ്പ് ആയിട്ടുള്ളുണ്ട്, അതുപോലെ ബോക്സ് ടൈപ്പ് ആയിട്ടുള്ളതുണ്ട്. അങ്ങനെ പല തരത്തിലുള്ള ഗിഫ്റ്റാണ് നിങ്ങളിവിടെ വന്നു കഴിഞ്ഞാൽ നിങ്ങൾക്ക് കാണാൻ കഴിയുള്ളൂ കേട്ടോ.
ഈ കാണുന്ന ഐറ്റമൊക്കെ കാണുമ്പോൾ തന്നെ നല്ല റോയൽ ലുക്കില്ലേ, ആ ഒരു രീതിയിലൊക്കെ ഇവർ ഗിഫ്റ്റ് സെറ്റ് ചെയ്ത് തരും. പിന്നെന്താ നല്ല ബോട്ടിലായിട്ട് ഇങ്ങനെ ഒരു ഐറ്റം. പിന്നെ അതുപോലെ വേറെയും ഒരുപാട് ചോക്ലേറ്റ്സ് ഉണ്ട്. അതിന് മുകളിലൊക്കെ നല്ല സ്റ്റോൺ വർക്ക് ചെയ്ത് ചെയ്ത് ഒരു ഓൾറെഡി ഇവിടെ വെച്ചതാണ്. അതുപോലെ നല്ല ബൊക്കെ ടൈപ്പിലാണ് നിങ്ങൾക്ക് വേണമെന്ന് വെച്ചാൽ ഇതാ ഇതുപോലത്തെ ഐറ്റംസും കൂടി ഉണ്ട് കേട്ടോ. ഞാൻ ആദ്യം കരുതി ഫ്ലവേഴ്സ് ആയിരിക്കും, പക്ഷെ അതിൻ്റെ ഇടയിൽ നല്ല ചോക്ലേറ്റ്സ് ഒക്കെ വെച്ച് അടിപൊളിയാക്കിയിട്ട് അവർ സെറ്റ് ചെയ്ത് വെച്ചതാണ്. വിദേശത്ത് മാത്രം കിട്ടുന്ന പല തരത്തിലുള്ള ചോക്ലേറ്റ്സ് ഉണ്ടല്ലോ, നിങ്ങൾക്ക് ഇതാ ഇവിടെ വന്നു കഴിഞ്ഞാൽ വാങ്ങാൻ കഴിയും കേട്ടോ. അപ്പം ഇനിയിപ്പോൾ വിദേശത്തു നിന്നൊന്നും ഓരോ ചോക്ലേറ്റ്സ് ഒന്നും ഇങ്ങനെ കൊണ്ടുവരേണ്ട ആവശ്യം വരുന്നില്ല. നേരെ അൽറൈക്കയിൽ വന്നു കഴിഞ്ഞാൽ നിങ്ങൾക്ക് അടിപൊളി ചോക്ലേറ്റ്സ് വാങ്ങിയിട്ട് നേരെ വീട്ടിലേക്ക് പോവാം. കൂടാതെ നമ്മളുടെ ഇന്ത്യൻ ചോക്ലേറ്റ്സ് ഉണ്ട് കേട്ടോ അവിടെ. പിന്നെ മാത്രമല്ല അതാ ഈ കാണുന്നതൊക്കെ ഉണ്ടല്ലോ നല്ല ജെല്ലി ടൈപ്പായിട്ടുള്ള അത്യാവശ്യം പുളിയൊക്കെ ഇഷ്ടപ്പെടുന്ന ആളുകൾക്ക് പറ്റുന്ന മിഠായികളാണ്. ഇവിടുന്നുണ്ടല്ലോ മോൾ അവൾക്ക് പറ്റിയൊരു ബാഗ് സെറ്റാക്കിയിട്ടുണ്ട്. അപ്പോൾ അതെടുത്തോണ്ടാണ് അവളുടെ നടത്തം വരുന്നത്. ദാ ഈ കാണുന്നതൊക്കെ ഉണ്ടല്ലോ പലതരത്തിലുള്ള ഗിഫ്റ്റ് ഹാമ്പേഴ്സാണ്. പിന്നെ ഇതാ ചോക്ലേറ്റ്സും ഒക്കെ ആയിട്ടുണ്ട്. പിന്നെ അതുപോലെ ഈ ഒരു സെക്ഷനിലും ഫ്രൂട്ട്സ് ഉണ്ട്. ഫ്രൂട്ട്സ് ഡ്രൈ ആക്കി വെച്ചതുണ്ട്.
ഇതെന്താന്ന് മനസ്സിലായവരൊന്ന് കമൻറ്റ് ചെയ്യണേ. അപ്പോൾ ദാ അൽറൈക്കിനെ കുറിച്ചിട്ടുള്ള ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടാവുമെന്ന് കരുതുന്നു. നിങ്ങൾ നമ്മളുടെ ചാനലൊക്കെ ആദ്യമായിട്ട് കാണുന്നവരാണെന്നുണ്ടെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ നിങ്ങളുടെ ഈ ഒരു വീഡിയോനെ കുറിച്ചിട്ടുള്ള അഭിപ്രായം ഉണ്ടല്ലോ, അതൊന്ന് കമൻറ്റ് ബോക്സിൽ കമൻറ്റ് ചെയ്യുക. മാക്സിമം ആളുകളിലേക്ക് എത്തിക്കുക. ഡ്രൈ ഫ്രൂട്ട്സ് ഒക്കെ നല്ല നല്ല പ്രീമിയം ക്വാളിറ്റി ഡ്രൈ ഫ്രൂട്ട്സ് ഒക്കെ തരുന്ന ആളുകൾക്ക് തീർച്ചയായിട്ടും ഉപകാരപ്പെടും. അതുപോലെ ലൈക്ക് ചെയ്യുക. കാണാട്ടോ പുതിയൊരു വീഡിയോയുമായിട്ട്. അതുവരേക്കും ബൈ. പിന്നെ ഈ സ്പോട്ട് പറയാൻ വിട്ടുപോയേ, tirur ഉണ്ടല്ലോ, tirur പോലീസ് ലൈനിലാണ് ഈ ഒരു alraiqa ഉള്ളത്. ശരി, പുതിയ വീഡിയോയിൽ കാണാട്ടോ. അതുവരേക്കും ടാറ്റാ, ബൈ.